أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. مَا اتَّخَذَ اللَّهُ مِن وَلَدٍ وَمَا كَانَ مَعَهُ مِنْ إِلَٰهٍ إِذًا لَّذَهَبَ كُلُّ إِلَٰهٍ بِمَا خَلَقَ وَلَعَلَا بَعْضُهُمْ عَلَىٰ بَعْضٍ سُبْحَانَ اللَّهِ عَمَّا يَصِفُونَ. عَالِمِ الْغَيْبِ وَالشَّهَادَةِ فَتَعَالَى عَمَّا يُشْرِكُونَ. അല്ലാഹുൽ അസീം. സൂറത്തുൽ മുഅ്മിനൂൻ തൊണ്ണൂറ്റി ഒന്ന് രണ്ട്. മത്തഖദല്ലാഹു, അല്ലാഹു സ്വീകരിച്ചിട്ടില്ല, മിൻ വലദിൻ യാതൊരു സന്താനത്തെയും, വമാ കാന മഅഹു അവനോടൊപ്പം ഉണ്ടായിട്ടുമില്ല, മിൻ ഇലാഹിൻ യാതൊരു ദൈവവും, ഇതൻ അന്നേരം അഥവാ അങ്ങനെ ഉണ്ടായാൽ, ലദഹബ പോകുമായിരുന്നു, കുല്ലു ഇലാഹിൻ എല്ലാ ദൈവവും, ബിമാ ഖലഖ അത് സൃഷ്ടിച്ചതും കൊണ്ട്, വല അല വല വല അല അല എന്ന് പറഞ്ഞാൽ ഉയർന്നു, ഔന്നത്യം നടിച്ചു എന്നൊക്കെയാണ് അർത്ഥം. ഇന്ന ഫിറൗന അലാ ഫിൽ അർലി എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിലേക്ക് ലാമിൻ്റെ തൗക്കീദിൻ്റെ ലാമ് അഥവാ ഉറപ്പിച്ചു പറയാനുള്ള ലാമ് ചേർത്തതാണ് ല അല. പിന്നെ വാവും വല അല ഔന്നത്യം കാണിക്കുമായിരുന്നു, അല്ലെങ്കിൽ എന്താ പറയുക ഉയരുമായിരുന്നു, അഹങ്കാരം കാണിക്കുമായിരുന്നു. ബഅ്ലുഹും അലാ ബഅലിൻ ചിലർ ചിലരുടെ മേൽ അഥവാ പരസ്പരം. സുബ്ഹാനല്ലാഹ് അല്ലാഹു പരിശുദ്ധനാകുന്നു, അമ്മാ യസിഫൂൻ അവർ വിശേഷിപ്പിക്കുന്നതിൽ നിന്നെല്ലാം, വിശേഷിപ്പിക്കുന്നതിൻ്റെ കാര്യത്തിൽ അതൊന്നും അവന് ചേരാത്തതാകുന്നു എന്നർത്ഥം. ആലിമുൽ ഗൈബി വശഹാദ അവൻ പിന്നെ ഒളിഞ്ഞതും തെളിഞ്ഞതും അറിയുന്നവനാണ്. ഗൈബ് മറഞ്ഞ കാര്യങ്ങൾ, ഷഹാദ മനസ്സ് കാണാൻ കഴിയുന്ന സാക്ഷിയാകാൻ കഴിയുന്ന കാര്യങ്ങൾ. ഫതആല അതിനാൽ ഉന്നതനായിരിക്കുന്നു അവൻ, അമ്മാ യുശ്രിക്കൂൻ അവർ പങ്കുചേർക്കുന്നതിൽ നിന്നെല്ലാം.
മുകളിൽ വ ഇന്നഹും ലകാദിബൂൻ എന്നാണല്ലോ അവസാനം പറഞ്ഞത്. അവർ ഇത് അസാത്തീറുൽ അവ്വലീനാണ് എന്ന് ഖുർആനെ കുറിച്ച് പറഞ്ഞു. അതുപോലെ തന്നെ അതിൻ്റെ അടിസ്ഥാനത്തിൽ പിന്നെ അവർ പറയുന്ന കുറേ കാര്യങ്ങളുണ്ട്, അള്ളാഹുവിൻ്റെ പങ്കാളികളെക്കുറിച്ച്, അള്ളാഹുവിൻ്റെ മക്കളെക്കുറിച്ച്. അള്ളാഹ്ക്ക് സന്താനമുണ്ട് എന്ന് സങ്കല്പിക്കുക ക്രിസ്ത്യാനികളാണ് എന്നാണ് പൊതുവെ വെപ്പ്. അല്ല, മക്കാ മുശ്രിക്കുകളും അൽ മലായിക്കത്തു ബനാത്തുള്ള, മലക്കുകൾ അള്ളാഹുവിൻ്റെ പെൺമക്കളാണ് എന്നും അങ്ങനെ അള്ളാഹു താല കുറച്ചു കാലം ആൺമക്കളുടെ കൂടെയും കുറച്ചു കാലം പെൺമക്കളുടെ കൂടെയുമൊക്കെ താമസിക്കും എന്നും ഇങ്ങനെയൊക്കെയുള്ള പകൽ പല വികലമായ വിശ്വാസങ്ങളും കൃത്രിമമായി ആരൊക്കെയോ ഉണ്ടാക്കിയത് പേറി നടക്കുകയായിരുന്നു മക്കയിലെ മുശ്രിക്കുകൾ. അത് അവർക്ക് വേഗം മനസ്സിലാകുന്ന ഒരു അവർ പറയുന്നത് നുണയാണ് എന്ന്, അല്ലെങ്കിൽ അത് അത് വസ്തുതാപരമായി യുക്തിയുടെ അടിസ്ഥാനത്തിൽ അത് നിലനിൽക്കുകയില്ല എന്നും അവരെ ബോധ്യപ്പെടുത്താൻ, അഥവാ നേതാക്കന്മാർ പറയുന്നത് കള്ളമാണ്, അടിസ്ഥാനരഹിതമായ കാര്യങ്ങളാണ് എന്ന് വഞ്ചകരായ നേതാക്കളുടെ പിന്നാലെ നടക്കുന്ന അനുയായികൾക്കെങ്കിലും ബോധ്യമാകാൻ പറ്റുന്ന തരത്തിൽ അല്ലാഹു തആല വിവരിക്കുകയാണ്. മത്തഖദല്ലാഹു മിൻ വലദിൻ, അള്ളാഹുവിന് ഒരു സന്താനവുമില്ല, അഥവാ ഒരു നിലക്കും അള്ളാഹു സന്താനത്തെ സ്വീകരിച്ചിട്ടില്ല. അത് വലിയ ഗുരുതരമായ ആരോപണമാണ് എന്ന് പറയുന്നുണ്ടല്ലോ സൂറത്തുൽ കഹ്ഫിൽ. ഇങ്ങനെ പല സ്ഥലത്തും അള്ളാഹു അത് സൂചിപ്പിച്ചിട്ടുണ്ട്. കാരണം അത് അള്ളാഹുവിൻ്റെ യോഗ്യതക്ക് ചേരുന്നതല്ല, അത് അവന് ന്യൂനതയാണ്. അതാണ് താഴെ അങ്ങനെ പറയുന്നത്. അത് നുണയാണ് അങ്ങനെ ആര് പറഞ്ഞാലും. അതുപോലെ അവൻ്റെ കൂടെ ഒരു ദൈവവും ഉണ്ടായിട്ടില്ല, അഥവാ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിപ്പിലോ മനുഷ്യരുടെ സൃഷ്ടിപ്പിലോ ഒന്നും അള്ളാഹു അല്ലാത്ത ആരും അവനോടൊപ്പമില്ല. സൂറത്തുൽ കഹ്ഫിൽ മാ അഷ്ഹത്തുഹും ഖൽഖസ്സമാവാതി വൽ അർള്, ആകാശഭൂമികളുടെ സൃഷ്ടിപ്പിന് സാക്ഷിയാകാൻ പോലും അവരെ വിളിച്ചിട്ടില്ല, കണ്ടു നിൽക്കാൻ പോലും വന്നിട്ടില്ല എന്നർത്ഥം. ഇതൻ അങ്ങനെ അവർ പറയുന്നത് പോലെ ഉണ്ടാകുകയാണെങ്കിൽ എന്ത് സംഭവിക്കും? പല സ്ഥലത്തും ഖുർആൻ പറഞ്ഞ ആശയമാണ്. ഉദാഹരണമായി തൊട്ട് മുന്നിൽ മുകളിൽ മറ്റേ സൂറ അൽ ഹജ്ജ്, ലൗകാന ഫീഹിമ ആലിഹത്തുൻ ഇല്ലല്ലാഹു ലഫസദത്ത, ആകാശങ്ങളിലും ഭൂമിയിലും അള്ളാഹു അല്ലാത്ത വേറെ ദൈവങ്ങൾ ഉണ്ടാകുമായിരുന്നെങ്കിൽ അതാകെ ഫസാദാകുമായിരുന്നു. ഇതാർക്ക് കണ്ടാലും അറിയാവുന്ന കാര്യം പറയുകയാണ്. അതുപോലെ സൂറത്തുൽ ഇസ്രായിൽ വന്നിട്ടുണ്ട്, ലൗകാന മഅഹു ആലിഹത്തുൻ കമാ യഖൂലൂന ഇദല്ലബ്തഗൗ ഇലാ ദിൽ അർശി സബീല.
അള്ളാഹുവിനോടൊപ്പം വേറെ അവർ പറയുന്നത് പോലെ വേറെ ദൈവങ്ങളുണ്ടായിരുന്നെങ്കിൽ ഓരോന്നും സിംഹാസനസ്ഥൻ്റെ അർഷിൻ്റെ ഉടമയുടെ അടുത്തെത്താൻ ആ സ്ഥാനത്തിന് വേണ്ടി അവർ പരസ്പരം ആക്രമിക്കുമായിരുന്നു, അല്ലെങ്കിൽ ആഗ്രഹിക്കുമായിരുന്നു, അള്ളാഹുവിലേക്ക് വഴിതേടുമായിരുന്നു. ഇങ്ങനെയൊക്കെ വിശദീകരിച്ചിട്ടുണ്ട് ആയത്ത്. അപ്പം അങ്ങനെ ഓരോ ഓരോ ദൈവവും നോക്കുക, ദുൽ അർഷിൽ അലീം മുകളിൽ പറഞ്ഞിട്ടുണ്ട്, ദുൽ അർഷിൽ അലീം, അർഷിൽ അലീം ആകാൻ നോക്കുകയാണ് ചെയ്യുക എന്നാണ് അവിടെ പറഞ്ഞത്. ഇവിടെ പറയുന്നത് വേറൊരു കാര്യമാണ്. അതെന്താന്ന് വെച്ചാൽ, ഇങ്ങനെ അള്ളാഹു അല്ലാത്ത ദൈവങ്ങളുണ്ടെങ്കിൽ, അഥവാ സൃഷ്ടിച്ചത് അള്ളാഹു മാത്രമല്ല വേറെ ആരൊക്കെയോ അതിൽ പങ്കാളികളാണെങ്കിൽ ഓരോരുത്തരും അവരവരുടെ പങ്കുമായി വേറിട്ട് പോയേനെ എന്ന്. അതോടുകൂടിയാണ് ഫസാദാകുക എന്നത് സംഭവിക്കുക, നേരത്തെ കഴിഞ്ഞ സൂറത്തിൽ സൂചിപ്പിച്ച. അഥവാ ഈ പ്രപഞ്ചത്തിൻ്റെ നിയന്ത്രണം നിലനിൽപ്പ് തന്നെ അതിനൊരു കേന്ദ്രീകൃതമായ നിയന്ത്രണമുണ്ട് എന്നതുകൊണ്ടാണ്. കഴിഞ്ഞ മലക്കൂത്തു സമാവാത്തി വല്ലാർന്ന് പറഞ്ഞില്ലേ, ഒരു കേന്ദ്രത്തിൽ നിന്ന് മലക്കൂത്തു കുല്ലി ഷെയ്ഇൻ എന്നൊക്കെ പറഞ്ഞില്ല. അങ്ങനെ ഒരു കേന്ദ്രത്തിൽ നിന്ന് നിയന്ത്രിക്കുന്നത് കൊണ്ടാണ് ഇത് വളരെ ഏകോപിച്ച് ഒന്നൊന്നിന് മുടക്കം വരുത്താത്ത തരത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം സൂചിപ്പിച്ചതുപോലെ ഒരു പാത്രത്തിൽ മണലിട്ട് ചുഴറ്റുമ്പോൾ അത് മൊത്തം കിടന്ന് കറങ്ങുന്നത് പോലെ. എന്നാൽ അങ്ങനെയല്ലാതെ തലങ്ങും വിലങ്ങും കിടന്ന് കറങ്ങുകയാണ് കോടാനുകോടി നക്ഷത്രങ്ങൾ അല്ലെങ്കിൽ ഗോളങ്ങൾ, വസ്തുക്കൾ ഒക്കെ. ഇവയൊന്നും തമ്മിൽ കൂട്ടിമുട്ടി സർവത്ര നാശമുണ്ടാകാത്തതിൻ്റെ കാരണം ഓരോന്നിനെയും ഒരു കേന്ദ്രത്തിൽ നിന്ന് നിയന്ത്രിക്കുന്നുണ്ട് എന്നതാണ്. ഓരോന്നിലും ഒരു നിയന്ത്രണം ഓരോ നിയന്ത്രിക്കുന്നവനുണ്ടായിരുന്നെങ്കിൽ എന്ത് സംഭവിക്കും? നമ്മുടെ വാഹന ഗതാഗതത്തിൻ്റെ പോലെ സംഭവിക്കും. അതിൻ്റെ നടുവിൽ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു നിയന്ത്രണമില്ലായിരുന്നെങ്കിൽ എത്ര നന്നായി വണ്ടി ഓടിക്കാൻ അറിയുന്ന ഡ്രൈവർമാരാണെങ്കിലും കൂട്ടിമുട്ടും. അതുകൊണ്ടാണല്ലോ ട്രാഫിക്കിന് ഒരു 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 ലൈനും ഒരു സിഗ്നലും ഒക്കെ ഏർപ്പെടുത്തിയിരിക്കുന്നത്. എന്നിട്ട് ഇത് അങ്ങനെയല്ല, ഇത് ഓരോ ഗോളത്തിനെയും ഒരുത്തൻ തന്നെ നിയന്ത്രിക്കുകയാണ്. അതുകൊണ്ട് തമ്മിൽ കൂട്ടിമുട്ടുക എന്ന് പറയുക, ഫസാദാകുക എന്ന് പറയുന്നത് ഉണ്ടാകുകയില്ല. അങ്ങനെ ഒരുപാട് ദൈവങ്ങളുണ്ടായിരുന്നെങ്കിൽ ഓരോ ദൈവവും അവൻ്റേതായ സാമ്രാജ്യം വളച്ചുകെട്ടി അതിൻ്റെ നായകനായിരിക്കുകയും പ്രപഞ്ചത്തിൽ ഏകോപനമില്ലാതിരിക്കുകയും ചെയ്യുമായിരുന്നു എന്ന് മാത്രമല്ല, അത് തമ്മിലൊക്കെ കൂട്ടിമുട്ടാൻ ഓരോ വാഹനത്തിനും ഓരോ ഡ്രൈവർ ഉണ്ടായിട്ടും കൂട്ടിമുട്ടുന്നത് പോലെ ഒരുപാട് ആക്സിഡൻറ്റുകൾ പ്രപഞ്ചത്തിൽ സംഭവിക്കുമായിരുന്നു.
എന്ന് സൂചിപ്പിക്കുക. ഇതൊക്കെ ആലോചിച്ചാൽ അറിയാവുന്ന കാര്യമാണ് എന്ന നിലക്കാണ് പറയുന്നത്. അവർ പറയുന്നത് പോലെ അങ്ങനെ വേറെ ദൈവം ഉണ്ടായിരുന്നെങ്കിൽ ഓരോ ദൈവവും അത് സൃഷ്ടിച്ചതുമായിട്ട് പോകും. പിന്നെ വലഅല ബഅലുഹും അലാ ബഅലി, ഓരോന്നും മറ്റതിനെ തോൽപ്പിക്കാനാണ് നോക്കുക. രാജ്യത്ത് ലോകത്ത് നമ്മൾ കാണുന്നുണ്ട്, ഓരോ രാജ്യത്തിനും ഓരോ നായകനുണ്ട്. ഈ നായകന്മാരൊക്കെ ശ്രമിക്കണത് അവനവൻ്റെ രാജ്യം എന്നാണ്. എന്നിട്ട് മറ്റ് രാജ്യങ്ങളെ ശക്തി ഉപയോഗിച്ച് കീഴ്പ്പെടുത്താനും കയ്യേറാനും വരെ നടക്കുന്ന ശ്രമങ്ങളാണ് ഇപ്പോൾ നമ്മുടെ വാർത്തയിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഇതേപോലെ ഇതേപോലെ പ്രപഞ്ചത്തിൽ മൊത്തം നടക്കുമായിരുന്നു. സൗരയൂഥം കീഴ്പ്പെടുത്താൻ വേറൊരു ദൈവം വരും, മിൽക്കി വേ കീഴ്പ്പെടുത്താൻ വേറൊരു ഗാലക്സിയിൽ നിന്ന് ദൈവം വരും. ഇങ്ങനെ പ്രപഞ്ചത്തിൽ സർവത്ര നാശമുണ്ടാകുമായിരുന്നു. അതുകൊണ്ട് തന്നെ അസ്തമിച്ച സൂര്യൻ ഇനി ഉദിക്കുമെന്ന് ഉറപ്പിച്ച് പ്രതീക്ഷിക്കാൻ കഴിയില്ല. കാരണം ഉദിക്കണതിൻ്റെ മുമ്പ് അതിനെ മറ്റേ ദൈവം പിടിച്ചെടുക്കുകയും വേറെ എങ്ങോട്ടോ തിരിക്കുകയും ചെയ്തിരുന്ന ചെയ്താൽ ഉദിക്കാൻ സാധ്യതയില്ല. ഇങ്ങനെ ആകെ താറുമാറാകുമായിരുന്നു എന്ന് ആലോചിച്ചാൽ തന്നെ മനസ്സിലാക്കാൻ കഴിയും. അതാണ് ഇതിവിടെ പറയാൻ കാരണം. അവർ നുണ പറയുകയാണ് എന്ന് പറഞ്ഞിട്ട് ഏത് സാധാരണക്കാരൻ ആലോചിച്ചാലും മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു ഉദാഹരണം അള്ളാഹു പറയുകയാണ്. സുബ്ഹാനല്ലാഹി അമ്മാ യസിഫൂൻ, അവർ വർണ്ണിച്ചു പറയുന്നതിൽ നിന്നെല്ലാം പരിശുദ്ധനാകുന്നു അള്ളാഹു. അഥവാ സന്താനമുണ്ട് എന്നും സന്താനങ്ങളുടെ പിതാവാണ് എന്നുമൊക്കെ പലരും പറയുന്നുണ്ട്. അതൊക്കെ അവർ അള്ളാഹുവിനെ വാഴ്ത്തിപ്പാടാൻ വേണ്ടി പറയുന്നതാണ്. പക്ഷേ ആ വാഴ്ത്തലൊക്കെ അവന് അവഹേളനമാണ്, അതവന് ചേരുകയില്ല. കാരണം എന്താണ്? കുട്ടികളുണ്ടാകുക എന്ന് പറയുന്നത് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരു യോഗ്യതയാണെങ്കിൽ അള്ളാഹുവിന് അതൊരു അയോഗ്യതയാണ് ആയിത്തീരുക. കാരണം സ്വന്തമായൊരു കുഞ്ഞുണ്ടാകുക എന്ന് പറയുന്നതിൻ്റെ അർത്ഥം മറ്റു കുട്ടികളൊന്നും അള്ളാഹുവിൻ്റേതല്ല എന്നാണ്. അപ്പം നമുക്ക് കുഞ്ഞുങ്ങൾ വേണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നത് നാട്ടിൽ കുട്ടികളില്ലാത്തത് കൊണ്ടല്ല, നമ്മുടേത് എന്ന് പറയാവുന്ന ഒന്നെങ്കിലും ഉണ്ടാകണമെന്നാണ്. അങ്ങനെ അള്ളാഹു ആഗ്രഹിക്കുകയാണെങ്കിൽ ബാക്കിയുള്ളതൊന്നും അള്ളാഹുവിൻ്റേതല്ല എന്നല്ലേ അർത്ഥം. നമുക്ക് നമ്മുടെ കുഞ്ഞ് എത്രത്തോളം സ്വന്തമാണോ അതിലേറെ സ്വന്തമാണ് നമ്മളുൾപ്പെടെയുള്ള സകല പ്രപഞ്ചവും അള്ളാഹു താലാക്ക്. അതുകൊണ്ട് തന്നെ അത് അങ്ങനെ ഒരു ന്യൂനത ഉണ്ടാകുന്നതിൽ നിന്ന് പരിശുദ്ധനാണ് അവൻ, സുബ്ഹാനല്ലാഹി. അതുപോലെ തന്നെ അവൻ്റെ കൂടെ ഉണ്ടാകുക വേറൊരുത്തനെന്ന് പറഞ്ഞാൽ അവൻ പരിപൂർണനല്ല എന്നാണല്ലോ അർത്ഥം. സ്വന്തമായി ചെയ്യാൻ കഴിയില്ല, അതുകൊണ്ട് വേറെ ഭാഗിച്ചു നൽകുകയാണ്. അധികാരങ്ങൾ അധികാരങ്ങൾ പിന്നെ രാജ്യത്തിനൊരു ഒരു ഭരണം, പിന്നെ സംസ്ഥാനത്തിന്, പിന്നെ ജില്ലയ്ക്ക്, പിന്നെ ബ്ലോക്കിന്, പഞ്ചായത്തിന്, ഇങ്ങനെ തുടങ്ങി അധികാരത്തിൻ്റെ നിർവഹണം താഴെ തട്ടിലെത്തുമ്പോഴേക്കിന് ഒരുപാട് ആളുകളുടെ പങ്കാളിത്തം ആണല്ലോ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കാരണം എന്താണ്? ഒരാൾക്ക് ഒരാൾക്ക് ഇതെല്ലാം ശ്രദ്ധിച്ചെത്താൻ കഴിയുകയില്ല. അങ്ങനെ അള്ളാഹുവിൻ്റെ ഒപ്പവും തുല്യ പങ്കാളികളായ ആളുകളുണ്ട് എന്ന് വന്നാൽ, ഇപ്പം നമ്മൾ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടാത്തവരാണ് സഖ്യകക്ഷികൾ, വ്യത്യസ്ത നേതാക്കന്മാർ ചേർന്നിട്ട് ഒരു ഭരണം നടത്തുക, അവരെല്ലാവരും കൂടിയാണ്. കാരണം ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ല, ഒറ്റയ്ക്ക് പവറില്ല എന്നതുപോലെയൊക്കെയാണല്ലോ അള്ളാഹു താലാക്ക് ഒറ്റയ്ക്ക് നടക്കൂല.
അതുകൊണ്ട് മറ്റവരുടെ സഖ്യം, വേറെയും കുറേ ആളുകൾ മക്കളായിട്ടോ അല്ലെങ്കിൽ ബന്ധുക്കളായിട്ടോ അല്ലെങ്കിൽ തുല്യശക്തികളായിട്ടോ ഉണ്ടെന്ന് പറയുന്നത് ഇവിടെ യോഗ്യതയാണെങ്കിൽ അവിടെ അയോഗ്യ, അള്ളാഹുവിൻ്റെ കാര്യത്തിൽ അയോഗ്യതയാണ്. എന്തുകൊണ്ടാണ് അയോഗ്യത ആകുന്നത്? അത് വിശദീകരിക്കുകയാണ് അടുത്ത ആയത്തിൽ. ആലിമിൽ ഗൈബി വശഹാദ, അവൻ ഒളിഞ്ഞതും തെളിഞ്ഞതുമൊക്കെ അതിൻ്റെയൊക്കെ ആലിമാണ്. അഥവാ ബാക്കി എല്ലാ സൃഷ്ടികൾക്കും മലക്കുകൾക്കുൾപ്പെടെ അറിയാത്ത കാര്യങ്ങളുണ്ട്, എന്നാൽ അള്ളാഹുവിനറിയാത്ത ഒന്നുമില്ല. അത് സൃഷ്ടികൾക്ക് മറഞ്ഞ കാര്യങ്ങളെന്ന് തോന്നുന്നതും തെളിഞ്ഞ കാര്യങ്ങൾ, വ്യക്തമായ കാര്യങ്ങളെന്ന് തോന്നുന്നതുമൊക്കെ അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഒരുപോലെയാണ്. അങ്ങനെ ആരാണുള്ളത്? ഫതആല അമ്മാ യുശ്രികൂൻ. ആ യോഗ്യതയുടെ പേരിൽ ഇവർ പങ്കുചേർക്കുന്നതിൽ നിന്നൊക്കെ ഉന്നതനാണ്. അഥവാ ചേർത്ത് പറയാൻ കഴിയാത്ത വിധമുള്ള വ്യത്യാസം ഈ ഈ പങ്കാളികളായി ആരോപിക്കപ്പെടുന്ന സാധനങ്ങളും നാഥനായ അള്ളാഹു താലയും തമ്മിലുണ്ട്. നമുക്ക് ചേർത്ത് പറയാൻ അല്ലേ, അപ്പോൾ ആനയും ഉറുമ്പും എന്ന് പറഞ്ഞ് ചേർത്ത് പറയില്ല. കാരണം ആന വിചാരിച്ചാൽ കാണാൻ പോലും കഴിയാത്ത ജന്തുവാണ് ഉറുമ്പ് എന്ന് പറയുന്നത്. എന്നാലും രണ്ട് ജന്തുക്കളെന്ന നിലയിൽ അവർ തമ്മിൽ അവർ തമ്മിൽ സാമ്യമുണ്ട്. അത്ര പോലും സാമ്യമില്ല, അത്ര പോലും ഒക്കുന്നവരല്ല. ആനയും ഉറുമ്പും പോലെ പോലും ഒക്കുന്നവരല്ല അള്ളാഹുവും അവൻ്റെ ആരോപിക്കപ്പെട്ട പങ്കാളികളും എന്നർത്ഥം. കാരണം ഒരു നിലക്കും ചേരാത്ത വിധമുള്ള ഉന്നതനാകുന്നു അള്ളാഹു താല. അതാണ് ഫതആല അമ്മാ യുശ്രികൂൻ എന്ന് പല സ്ഥലത്ത് പരിശുദ്ധ ഖുർആൻ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഒന്ന് ആലോചിച്ചാൽ ഈ അള്ളാഹുവിന് പങ്കാളികളുണ്ട് എന്ന് പറയുന്നതും അള്ളാഹുവിന് മക്കളുണ്ട് എന്ന് പറയുന്നതുമൊക്കെ പറയണതൊക്കെ നുണയാണ് എന്ന് ആർക്കും ആലോചിച്ചാൽ മനസ്സിലാകും എന്ന് വ്യക്തമാക്കുന്നതിന് വേണ്ടിയാണ് പറയുന്നത്. ഇനി ചില ചോദ്യങ്ങളുമായിട്ട് തന്നെയാണ് വീണ്ടും തുടരുന്നത് ഇൻഷാ അള്ളാഹ് അടുത്ത ദിവസം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുമ്മ അള്ളാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനളറ. അല്ലാഹുമ്മ ഇജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ ആതിനാ മാ വഅദ്തനാ അലാ റസുലിക വലാ തുഖ്സിനാ യൗമൽ ഖിയാമ ഇന്നക ലാ തുഖ്ലിഫുൽ മിആദ്. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.